ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്ന്. കോയ്മ എന്ന് കേട്ടിട്ടുണ്ടാവും. എന്താന്ന് പലർക്കും അറിയണ്ടാവില്ല. ഈ പറയണ എനിക്കും ആദ്യമൊന്നും അറിയണ്ടായിരുന്നില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്നപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. അതായത് അവിടെ ഒരുപാട് കാര്യങ്ങൾ നടത്തുന്നുണ്ടല്ലോ. ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെ ഉത്തരവാദിത്വം ഉള്ള ഓരോരുത്തരെ ഏൽപ്പിക്കും. ആ സ്ഥാനത്തിനാണ് കോയ്മ എന്ന് പറയുന്നത്. അകത്തെ കോയ്മ എന്ന് പറഞ്ഞിട്ട് ക്ഷേത്രത്തിനകത്തെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തം. രണ്ടു പേരാണ് അകത്തെ കോയ്മ ഉണ്ടാവുക. ഒരു വർഷമാണ് അവരുടെ കാലാവധി. ഏത് കാര്യവും എന്ത് കാര്യവും കോയ്മ അറിയാണ്ട് നടക്കില്ല. ഓരോ കോയ്മകളും ഒന്നരാടം ദിവസങ്ങളിൽ, ഇന്നൊരു കോയ്മ ഇന്ന് രാവിലെ ശിവേലി മുതൽ പിറ്റേ ദിവസം രാവിലെ ശിവേലി വരെ ഒരാൾ, അത് കഴിഞ്ഞാൽ അപ്പോഴേക്കും അടുത്ത ആളെത്തിയിട്ടുണ്ടാവും. അന്നത്തെ ശിവേലി മുതൽ പിറ്റേ ദിവസം രാവിലെ ശിവേലി വരെ. അങ്ങനെ അവിടെ അമ്പലത്തിലെ കാര്യങ്ങൾക്ക് ഒരു തടസ്സവും ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളും നടത്താൻ അകത്തെ കോയ്മ. അത് കൂടാതെ കോയ്മമാർ വേറെയുണ്ട്. ചോറൂണ് നടത്താൻ, വാഹനപൂജ, വിവാഹം, പിന്നെ കൗണ്ടറിൽ പ്രസാദ വിതരണം, അങ്ങനെയൊക്കെയായിട്ട് പത്ത് കോയ്മകൾ വേറെയും. കൗണ്ടറിൽ എപ്പോഴും ആറ് കോയ്മകളുണ്ടാവും. ആ നിവേദ്യം കഴിഞ്ഞിട്ട് ആ പായസങ്ങൾ കൊണ്ടുവരിക, പാക്ക് ചെയ്യുക, അങ്ങനെ എല്ലാ പണികളും. ചോറൂണ്, വാഹനപൂജ പറഞ്ഞല്ലോ, വിവാഹം, ഇതിനൊക്കെ വേറെ വേറെ കോയ്മകളും. അതായത് ഒരു ഒരു കാര്യത്തിലും തടസ്സമില്ലാണ്ട് മുടക്കമില്ലാണ്ട് ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരെ ഏൽപ്പിക്കണത്.
അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ് കോയ്മ എന്ന് പറയുക. അത് വേറെ ക്ഷേത്രങ്ങളിലുണ്ടോ എന്നെനിക്ക് അറിയില്ല. ഈ ക്ഷേത്രത്തിൽ പ്രധാനമാണ്. രാവിലെ നട തുറന്ന സമയത്ത് രാവിലെ അഞ്ച് മണി മുതൽക്ക് തുലാഭാരം വഴിപാട് നടത്തണം. എന്തുകൊണ്ടാണോ തുലാഭാരം നടത്താൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ അവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടാവും. വഴിപാട് നടത്തുന്നവരുടെ ഭാരത്തിൻ്റെ അനുസരിച്ച് സാധനത്തിൻ്റെ വിലയും തട്ടിൻ്റെ തട്ടിൽ പണം എന്ന് പറഞ്ഞിട്ട് തട്ടിൽ വെക്കുക. തുലാഭാരത്തിന് ശേഷം അവിടെ അടയ്ക്കുക. അങ്ങനെയാണ് പതിവ്. കിഴക്കേ ഗോപുരത്തിലാണ് ആ സൗകര്യം. കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, പറയേണ്ട കാര്യമില്ല. ഉദാഹരണത്തിന് കദളിപ്പഴം കൊണ്ടാണ് നേർന്നിരിക്കുന്ന ഭഗവാന് തുലാഭാരം വെച്ചാൽ വരിയിൽ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ടാവും തുലാഭാരം നടത്താൻ. അപ്പൊ അകത്ത് അകത്തേക്ക് പ്രവേശിച്ചാൽ എന്തുകൊണ്ടാണ് തുലാഭാരം എന്ന് ചോദിക്കും. കദളിപ്പഴം എന്ന് പറഞ്ഞാൽ ആദ്യം ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ആ തട്ടിൽ തട്ടിൽ പണം ഒരു എന്തെങ്കിലും ഒരു സംഖ്യ വയ്ക്കുക, എന്നിട്ട് അതിൽ കയറിയിരിക്കുക. അപ്പോൾ മറ്റേ തട്ടിൽ കദളിപ്പഴോ എന്താ പറഞ്ഞു വെച്ചാൽ അത് വെക്കുകയും അതങ്ങനെ ഇപ്പോൾ തുല്യമായിട്ട് ഒപ്പായിട്ട് നിൽക്കുമ്പോൾ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് തൊഴുക, എന്നിട്ട് ഇറങ്ങുക. അതാണ് തുലാഭാരം. അതായത് നം എന്തെങ്കിലും വല്ല കഷ്ടതകളോ വിഷമങ്ങളോ ഒക്കെ വരുമ്പോഴാണ് നമ്മൾ ഈ നമ്മൾ നമ്മളുടെ തൂക്കത്തിനനുസരിച്ച് നമ്മളെ അങ്ങോട്ട് ഭഗവാനിൽ സമർപ്പിക്കുകയാണ്. അതിന് തുല്യമാണ് ഈ തുലാഭാരം. അപ്പം നമ്മളെ കൂടെ എല്ലാത്തിനും നമ്മുടെ കൂടെ ഉണ്ടാവണേ, അങ്ങേക്ക് ഈ ശരീരം അവിടെ ഏൽപ്പിക്കുകയാണ്. അതാണ് ഈ ശരീരത്തിന് തുല്യമായിട്ടുള്ള തൂക്കം ഉള്ള സാധനമാണല്ലോ കൊടുക്കണത് ഭഗവാന്. അത് ഓരോ ചിലർ ഓരോ കാരണം വെച്ചിട്ട് ചില സാധനങ്ങൾ നേരും, അതുകൊണ്ട് തന്നെ വേണം എന്നർത്ഥം. അതിന് വേറൊരു കഥ ഉണ്ട്, അത് പിന്നെ പറയാം. എന്തായാലും തുലാഭാരമൊക്കെ നടത്തി എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ആ ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.